എന്താണ് ഇബ്ലീസ് നമ്മുടെ ഹൃദയം മോശമാക്കാൻ വേണ്ടി ചെയ്യുന്നത്? കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഒരു മനുഷ്യനെ മോശമാക്കണം എന്ന് ഇബ്ലീസിന് താല്പര്യമുണ്ടെങ്കിൽ പുറത്തു തരും എന്ന പ്രതീക്ഷയിൽ തെറ്റ് ചെയ്യുക അയാളുടെ ഹൃദയത്തെ മോശമാക്കുന്ന കാര്യമാണ്. അല്ലല്ലേ പുറത്തരൂലേ? നൂറാളെ കൊന്നാൾക്കും അല്ല തൗബ ചെയ്ത് കൊടുത്തിട്ടില്ല, പിന്നെ എനിക്കെന്താ, ഞാൻ ഒരാളെ പോലും കൊന്നിട്ടില്ലല്ലോ. ഇത് അയാളുടെ ഹൃദയത്തെ മോശമാക്കാൻ ഇബ്ലീസ് ഉപയോഗിക്കുന്ന ഒരു ടൂൾ ആണെന്ന് ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ചിലപ്പോൾ ഇബ്ലീസ് നല്ല കാര്യങ്ങളും പറഞ്ഞു തരുമല്ലോ. ഇപ്പൊ മുആവിയ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സുബഹിസ്കാരത്തിന് ഉറങ്ങിപ്പോയി. മുആവിയ റളിയല്ലാഹു അൻഹു ഇബ്ലീസ് തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, യാ മുആവിയ ഖും, എഴുന്നേൽക്കൂ, ഖദ് ഖാമത്തി സ്വലാ, ദാ വാങ്കൊടുത്തു, ഇപ്പൊ നിസ്കാരത്തിന്റെ സമയമായി. അപ്പൊ മുആവിയ റളിയല്ലാഹു അൻഹു ഉറക്കത്തിന് ഞെട്ടിയിട്ട് ചോദിച്ചു, ഈ ഇബ്ലീസ് അല്ലേ? അതെ. പിന്നെന്താ എന്നെ വിളിച്ചത്? അതെ, മുമ്പ് നിങ്ങൾക്ക് ഒരു ജമാഅത്ത് മിസ്സായി പോയിരുന്നു മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ. അന്ന് നിങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഒരുപാട് നേരം കരഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കരച്ചിലിന്റെ ഊക്ക് കണ്ടിട്ട് അള്ളാഹു നിങ്ങൾക്ക് ആയിരക്കണക്കിന് നിസ്കാരത്തിന്റെ കൂലി തന്നെ. അതേപോലെ ആയിട്ട് ഇന്ന് കരഞ്ഞും കയ്യിലെ പണി. ജമാഅത്തായാലും ആകെ ഇരുപത്തേഴേ ഉള്ളൂ, ആയിരം ഒന്നും കിട്ടൂലല്ലോ. ഇവയെ പോയിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നു.